ഇതെന്തുകൊണ്ടാണ് ഞാൻ ഇവർക്ക് കൊടുക്കാൻ താമസിച്ചതെന്നുള്ളത്. അപ്പോൾ ഇതാണ് ഞാൻ സർപ്രൈസ് ആയിട്ട് ഇവർക്ക് കൊടുക്കാൻ വെച്ചിരുന്ന.
ഞാൻ ആദ്യം വരുന്നുണ്ടോ നോക്കിയിരുന്നു.
ആണോ? ഇന്ന് നമ്മുടെ അന്നപ്പെണ്ണിന് 6 മാസമാവുകയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു ഫോട്ടോ ഷൂട്ട് നടത്തുകയാണ് കേട്ടോ.
ഫോട്ടോഷൂട്ട്.
അന്നപ്പെണ്ണിൻ്റെ ഫോട്ടോഷൂട്ട്. ഫോട്ടോസ് ഞങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, എടുത്ത ഫോട്ടോസ്.
ആദി
ആദ്യേ
വന്നേ, സ്വത്തം കാണിച്ചു തരാം. വാ വാ വേ വാ.
ഞങ്ങളും ആദ്യം വരുമല്ലേ. ഞങ്ങൾ
ആദി
ഒരുപാട് ദിവസം കൂടിയാണ് ഇന്ന് വീഡിയോ എടുക്കുന്നത്. ഒരു 8 ദിവസമെങ്കിലും ആയി കാണും നമ്മൾ ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട്. വീഡിയോസ് ഒന്നും എടുക്കുന്നില്ലായിരുന്നു.
അന്നനെ അതുകൊണ്ട് അത് വരുന്നുണ്ട് വരുന്നുണ്ട്. അന്നനെ അതുകൊണ്ട് ഒരു ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ചിട്ട് നമ്മൾ ഫോട്ടോഷൂട്ട് നടത്തുമായിരുന്നു.
അയ്യോ, കടന്നു വരത്തില്ലേടാ. ആൾ വന്ന് കുടുങ്ങിപ്പോയി. ഇവിടെ സ്റ്റാൻഡിൽ നമ്മൾ ഫോട്ടോ എടുക്കാനായിട്ട് ലൈറ്റ് സെറ്റ് ചെയ്ത് വെച്ചാൽ അവിടെ കുടുങ്ങിപ്പോയി. ആദി ഇങ്ങനെ നോക്കി.
അവളുടെ ഹെയർ ബാൻഡൊക്കെ എടുത്തോണ്ട് ആദ്യം നടക്കുവാണ്.
അതെ, അതുപോലെ തന്നെ ആദിയുടെ ഫോട്ടോയും ഉണ്ട് കേട്ടോ ഇതിനകത്ത്.
ഇവളീ ഡ്രസ്സ് ഇട്ടപ്പോ ആദി അല്ല അന്ന ഈ ഡ്രസ്സ് ഇട്ടപ്പോ ആദിക്കൊരാഗ്രഹം ആദിക്കും ഡ്രസ്സ് ഇടണമെന്ന്.
ആദിക്ക് ഡ്രസ്സ് ഇടണമെന്ന്.
എന്നിട്ട് ആദിനെ ഒരു നീല ഡ്രസ്സ്, ഇതുപോലെ തന്നെയുള്ളൊരു നീല ഡ്രസ്സ് ഇടിയിപ്പിച്ച് നമ്മൾ കുറെ ഫോട്ടോ എടുത്തു.
അതെ,
അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ ഇതെല്ലാം നശിപ്പിച്ചല്ലേ
അയ്യോ ഇതെല്ലാം പോയി. ഇവിടെ ഫോട്ടോയ്ക്ക് വേണ്ടി കുറെ കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
എന്റെ,
ഇവളുടെ ഐഡിയയിലാണ് ഇന്ന് ഫോട്ടോ എടുത്തിരിക്കുന്നത്.
അതായത് എൻ്റെ ഒരു നൈറ്റ് തുണി, അതായത് ഒരു ടോപ്പ് എസ് പോലെ ആക്കി.
ടോപ്പ്. അതെ, ഇങ്ങനെ.
എന്നിട്ട് അന്നക്കുട്ടീനെ ഇതിന് നടുക്ക് കിടത്തി.
അതെ,
എന്നിട്ട് ഒരു പാൻറ് ഒരു ഷോള് എക്സ് പോലെ ആക്കി.
ഇതാ കണ്ടില്ലേ, ഇതിന് നടുക്ക് അന്നക്കുട്ടിനെ കിടത്തിയിട്ടാണ് നമ്മൾ ഫോട്ടോ എടുത്തിരിക്കുന്നത്. നമ്മൾ ക്യാമറയിലൊന്നും അല്ല ഫോട്ടോ എടുത്തേക്കുന്നത്, ഫോണേലാണ് എടുത്തിരിക്കുന്നത്.
നമ്മുടെ ഫോണില് ഓരോ ഓർമ്മയ്ക്കായിട്ട്.
അതെ അതെ, അത് മാത്രമേ ഉള്ളൂ, ഒരു ഓർമ്മയ്ക്കായിട്ട് വേണ്ടി മാത്രം.
അതെ
നമുക്കെന്നും കാണാനും അവളുടെ ആ പ്രായം എന്ന് ഓർത്തിരിക്കാനും നമുക്കെന്നും ആ ഫോട്ടോ കാണിക്കാൻ.
അതെ അതെ
അവളെ ആണെങ്കിലും കാണിച്ചു കൊടുക്കാമല്ലോ പിന്നീട് കുറച്ച് നാൾ കഴിയുമ്പോൾ. അല്ല എന്നെ കുഞ്ഞെ, അല്ലടി പെണ്ണെ?
അതെ അതെ. ആ ആദ്യക്കുട്ടൻ്റെ ആ സമയത്തൊന്നും നമുക്ക് ഫോട്ടോ എടുക്കാനോ കാര്യങ്ങളൊന്നും പറ്റിയില്ല.
ഇല്ല, ആ സമയത്ത് ഞാനിവിടെ ഇല്ല, അതുകൊണ്ട്
ഞാനിവിടെ ഇല്ല. നമുക്ക് ഈ ഒരു ഐഡിയ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഓർമ്മ പോലും ഇല്ല കേട്ടോ.
ഇല്ല. അന്ന് നമ്മളെ
അങ്ങനത്തെ ഒരു സംഭവമേ നമ്മൾ ആക്റ്റീവ് അല്ല ആ സമയത്ത് സോഷ്യൽ മീഡിയയില്.
അന്നേരം ഇല്ലില്ല, വീഡിയോസ് എടുക്കലോ പരിപാടിയോ ഒന്നും അങ്ങനെ ഇല്ല. സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ചുമ്മാ സെൽഫി വീഡിയോസൊക്കെ എടുത്തല്ലേ ചെറിയ ചെറിയ വ്ളോഗുകളൊക്കെ അന്ന് ചെയ്യുന്നത്.
തട്ടിക്കൂട്ടി ആ ചെയ്യുന്നത്. പക്ഷെ ഇത്ര ഐഡിയാസ് ഒന്നും ആ സമയത്തില്ല.
അതെ, അല്ല ഇത് ഐഡിയ ഒന്നും അല്ല, എന്നാലും നമ്മൾ ഇങ്ങനെ പോലും ചിന്തിച്ചില്ല.
ഇത് വലിയ ഐഡിയ ഒന്നും അല്ല ഞാൻ പറയുന്നത്. എന്നാലും ഈ ഒരു ഇത് പോലും ആ സമയത്ത് ഉണ്ടായിരുന്നില്ല.
ഇല്ലില്ല, അതിനുള്ളൊരു ബോധം പോലും അന്നില്ലായിരുന്നു.
അപ്പൊ ഇല്ലായിരുന്നു. അത് നമ്മുടെ അന്നയുടെ ഫോട്ടോ എടുക്കുവാണ് ആദ്യം ഉണ്ട്.
എന്തായാലും അത് ശരിക്കും പറഞ്ഞാൽ നല്ല ക്യാമറയിലൊക്കെയാണ് എടുത്തു വെക്കുവാണെങ്കിൽ നല്ല രസമാണ് കാണാനായിട്ട്.
അതെ അതെ അതെ.
പക്ഷേ മമ്മി എന്ത് അവിടുന്ന് കണ്ട് കപ്പത്തടി അടിക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്.
മമ്മി എന്ത് ചെയ്യുന്നേ?
പറമ്പിലാണോ എന്ന് സംശയമുണ്ട്.
മമ്മിനെ കൂട്ട് കുറെ നാളായില്ലേ മമ്മീനെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട്.
ബാ, അമ്മീനെ കാണിച്ചു കൊടുക്കാം. ഇറങ്ങി വരുവോ?
ഇറങ്ങി വരാൻ എന്റെ കാല ചെരുപ്പ്.
എന്നാ അപ്പുറത്തോട് വരുവോ?
മമ്മിനെ വിളിച്ചാ മതി, ഇങ്ങോട്ട് വരാൻ പറ.
അമ്മേ!
മമ്മിനെ വിളിച്ച മമ്മി വാന്ന് പറ.
മമ്മി വാ വാ വാ.
വാ വാ
ആ മമ്മി വരുന്നുണ്ട് കേട്ടോ. അമ്മ ഇവിടെ പറമ്പിൽ ഭയങ്കര പണിയായിരുന്നു കേട്ടോ. നമ്മൾ കപ്പ നട്ടതിൻ്റെ കപ്പത്തടി എല്ലാം വെട്ടി ഒടിക്കുമായിരുന്നു. ദാ പോന്നു, താണ്ടെ പോന്നു, ദാ നിൽക്കുന്നവർ രണ്ടും കൂടെ.
മമ്മി ഇവിടെ
എനിക്കത് എന്താന്ന് പോലും മനസ്സിലായിട്ടില്ല. ആ യെസ്സാ യെസ്സാ.
ആ കൊച്ചി 6 മാസമായ ഫോട്ടോ എടുക്കുമായിരുന്നു നമ്മള്.
യെസ്സാണ്.
മമ്മിയുടെ
അതാദ്യം എനിക്ക് തോന്നി ചുമ്മാ കണ്ട് കൊച്ചു വളച്ചു വെച്ചതാന്നോ ഓർത്ത്.
ആടെ മമ്മിയെ കൊറേ നാളായി വീഡിയോസിലൊക്കെ കണ്ടിട്ട്.
കൊച്ചു വളച്ചു വെച്ചാ നോർത്തെ കേട്ടോ. അതെ അതെ,
ഇല്ലേ അമ്മി? അമ്മി വീഡിയോസിലൊന്നും വരാറില്ല, നമ്മള് വീഡിയോ എടുക്ക
ഒത്തിരി നാളൊന്നും ആയില്ല. ആയോ?
കുറച്ച് നാളായി അമ്മ വീഡിയോയിൽ വന്നിട്ട്.
കുറച്ച് നാളായി.
അതെ അതെ,
ആദിക്കുഞ്ഞേ
ആ നമ്മള് എവിടെ പോയപ്പോഴാ? അവളുടെ അടുത്ത് പോയപ്പോ വന്നതല്ലേ?
അവളുടെ അടുത്ത്
അന്നക്കുഞ്ഞിനെ പിച്ചു.
അമ്മിയെ കപ്പക്കാട്ടിൽ നിന്ന് വിളിച്ച് കയറിക്കണമെന്ന് ഫോട്ടോ എടുക്കുക.
ആ കഴുകിയായിരുന്നു, കൈ കഴുകിയായിരുന്നു.
അതെ അല്ലേ?
അന്നക്കുട്ടിനെ കുളിപ്പിച്ചില്ല, കുളിപ്പിക്കാൻ വേണം ഇനി.
ആ ആദ്യം നമ്മളിവിടുത്തെ ഫോട്ടോ എടുക്കാനായിട്ട് നിന്ന് തന്നില്ല കേട്ടോ.
എന്നോ എനിക്കറിയാം.
അവൻ അലമ്പി ഫോട്ടോ എടുത്ത് മൊത്തം വൃത്തികേടാക്കി. ഒരു ഫോട്ടോ പോലും നല്ലത് കിട്ടിയില്ല കേട്ടോ.
അതെ അതെ
അവനെ മനഃപൂർവ്വം ഒച്ചയും ബഹളം ഉണ്ടാക്കി കിറിയൊക്കെ ഇങ്ങനെ തുപ്പലും ചാടിച്ച് മനഃപൂർവ്വം അത് അലമ്പി കളയായിരുന്നു. അതുകൊണ്ട് മമ്മിയുടെ അടുത്ത് ഫോട്ടോ എടുക്കാൻ അവൻ അധികം സമ്മതിച്ചില്ല. ഞങ്ങളുടെ അടുത്തിൽ അധികം സമ്മതിച്ചില്ല. ഞങ്ങൾ പിന്നെ കുറേ സമയം മെനക്കെട്ടിട്ടാണ് അതിൻ്റെ ഫോട്ടോ കിട്ടിയത്. മമ്മി ഇപ്പോൾ ഇവിടുന്ന് ഓടി വന്നിട്ട് പെട്ടെന്ന് ഫോട്ടോ എടുത്തിട്ട് അവൻ നിന്ന് തന്നില്ല. ആ പിന്നെ ഇവരുടെ രണ്ടുപേരുടെയും തന്നെ എടുത്ത് വലിയ കുഴപ്പമില്ല, ശരിയായിട്ടുണ്ട്.
ആരുടെ?
മമ്മിയുടെയും അന്നയുടെയും.
ആ കുഞ്ഞിപ്പെണ്ണിന്റെ.
ആ അവൾക്ക് പിന്നെ അലമ്പാൻ അറിയുന്നില്ലാത്തതുകൊണ്ട് അവൻ മനഃപൂർവ്വം വന്നിട്ട് വിട്ടുപോയി, വരയ്ക്കാത്തൊരു കയറിപ്പോയി.
അത് കുഴപ്പമില്ല, നോക്കുന്നുണ്ടോ?
ഇതിലേ പോയോ?
ആ ഓടി അവളുടെ ഹെയർ ബാൻഡൊക്കെ ഓടിക്കുന്ന തോന്നുന്നു.
അതാ വരുന്നു, ഇതാ വരുന്നു, ഇതാ വരുന്നു. അത് ഒടിച്ച് ഊരി എടുത്തടി.
അയ്യോ ഓക്കെ, അപ്പൊ ശരി,
എടാ എൻ്റെ
പാപ്പായ്ക്ക്
അപ്പൊ ശരി, പിന്നെ കാണാം.
അവൻ പല സാധനങ്ങളും നശിപ്പിക്കുന്നുണ്ട്. ഹായ്. അപ്പോൾ ഞങ്ങളുടെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞു. ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ അന്നക്കുട്ടി ഉറങ്ങിപ്പോയി.
അന്നക്കുട്ടി ഉറങ്ങി കേട്ടോ. അന്നക്കുട്ടി കുറച്ച് ബഹളം ഉണ്ടാക്കി ഉറങ്ങാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കിടന്നുറങ്ങി.
ഭയങ്കര കരച്ചിലായിരുന്നു. അയ്യോ, ഒരു രക്ഷയില്ലായിരുന്നു.
എന്നിട്ട് അന്നക്കുട്ടി കിടന്നുറങ്ങി. ആദ്യക്കുട്ടന് കുളിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കൊടുത്ത് ഇനി കുളി കഴിഞ്ഞു, ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് ഇനി ഉറക്കാനുണ്ട്.
ഭക്ഷണം കൊടുത്തില്ല. അതെ, ഇപ്പോൾ സമയം ഉച്ചയായി.
ഉച്ചയായി.
അപ്പോൾ ഞങ്ങളിപ്പോൾ മുമ്പ് വീഡിയോ എടുത്തിട്ട് വൈൻഡപ്പ് ഒന്നും ചെയ്തില്ല, വൈൻഡപ്പ് ഒന്നും പറഞ്ഞില്ല. അപ്പോൾ അത് പറയാൻ വേണ്ടി വന്നതാണ്. പക്ഷേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. കഴിഞ്ഞ ദിവസം കുറേ ദിവസങ്ങളായിട്ട് ചെയ്യാൻ വെച്ചിരുന്നൊരു വീഡിയോ ചെയ്യാൻ ഞാനിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ ആ വീഡിയോ ചെയ്യാനായിട്ട് പറ്റിയില്ല. അതെന്താന്ന് ഈ ഇതിപ്പോൾ കണ്ടു തീരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ ഒരു സാധനം നിനക്ക് കൊണ്ട് തരാൻ പോവാ.
ഓക്കെ. ആ
കാരണം ഞാൻ കുറേ ദിവസമായിട്ട് ആ സാധനം കൊണ്ട് വെച്ചേക്കാണ് ഇവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് കണ്ടു കഴിയുമ്പോൾ എല്ലാവർക്കും, നിങ്ങൾക്കും നിനക്കും എല്ലാവർക്കും മനസ്സിലാവും അത് എന്തുകൊണ്ടാണ് ഞാൻ ലേറ്റാക്കിയെന്നുള്ളത്, തരാൻ താമസിപ്പിച്ചതെന്നുള്ളത്.
ആണോ?
കാരണം അത് പറയുന്നില്ല, അത് തന്നിട്ട് കൂടുതലായിട്ട് അതിനെക്കുറിച്ച് പറയും. വണ്ടിക്കകത്തായിരിക്കുന്നത്, ഞാൻ താക്കോലെടുത്ത് ആ സാധനം എടുത്തോണ്ട് വരാം. ഓക്കെ, അതുവരെ ആ അവൻ വരുന്നു.
ഓക്കെ, അവനെ കൊണ്ട് പോണേ.
ആ tata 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 tata, bye bye.
അല്ലെങ്കിൽ
ഞങ്ങൾ പോയി എടുത്തിട്ട് വരാം. ഇതാണ് ആ സാധനം, ഇതാണ് ആ സംഭവം. ഇപ്പൊ ഏതാണ്ട് ഞാൻ ബിൽഡപ്പ് ഇട്ടതിൽ ഏതാണ്ട് മനസ്സിലായി.
എനിക്ക് മനസ്സിലായി.
കാരണം എല്ലാവർക്കും മനസ്സിലായി കാണും ഇതെന്തുകൊണ്ടാണ് ഞാൻ ഇവർക്ക് കൊടുക്കാൻ താമസിച്ചതെന്നുള്ളത്. അപ്പോൾ ഇതാണ് ഞാൻ സർപ്രൈസ് ആയിട്ട് ഇവർക്ക് കൊടുക്കാൻ വെച്ചിരുന്ന. സർപ്രൈസ് ആയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നേരത്തെ കൊടുക്കാൻ വേണ്ടി വെച്ചിരുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ചേച്ചി കണ്ടില്ലേ ഒരു ഫോട്ടോ അയച്ചു തന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഫോട്ടോയാണെന്ന് മനസ്സിലായി അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഞാൻ എടുത്ത് റെഡിയാക്കി വെച്ചിരുന്ന് കൊടുക്കാനായിട്ട് താമസിച്ചു പോയി. അപ്പോൾ ഇത് കൊടുക്കുമ്പോൾ അന്ന് വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്. അന്ന് ആ സാധനം കിട്ടിയതുകൊണ്ട് നമുക്ക് പിന്നെ ഉടനെ തന്നെ അതിൻ്റെ പുറകെ വരണം എനിക്ക് തോന്നിയില്ല വീഡിയോ എടുക്കാൻ തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വലിയ കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുക്കുന്നില്ല. ഇവർക്ക് കൊടുക്കുകയാണ് കേട്ടോ. എന്നാ പൊട്ടിച്ച് നോക്കുക.
ഇപ്പൊ പൊട്ടിക്കണോ?
പൊട്ടി മനസ്സിലായി, അതുകൊണ്ടാണ് അവൾ അങ്ങനെ തന്നെ ഇരിക്കുന്നത്. വലിയ ബിൽഡപ്പ് ഒന്നും ഇടാതെ.
അയ്യോ, ഒന്ന് തട്ടിയിച്ചേ.
തട്ടിയോ? അയ്യോ, എവിടെ തട്ടി? മൂക്ക തട്ടിയോ? എൻ്റെ മൂല അടിച്ചേ. ഷോ, പോട്ടെ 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 കേട്ടോ. ഇടിച്ചു, എൻ്റെ കൊച്ചിൻ്റെ ഇടിച്ചു. ഞാനേ വീഡിയോ എടുക്കട്ടെ, എടുത്ത് നല്ലപോലെ വീഡിയോ എടുത്ത് കാണിക്കാവേ. വലിയ ഫോട്ടോയാണ് നമ്മളന്ന്.
ഇത് ചായ കണ്ടായിരുന്നോ?
ഞാൻ കണ്ടായിരുന്നു, പാക്ക് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാൻ കണ്ടായിരുന്നു.
ആണോ?
കണ്ടോണ്ട് തന്നെ എനിക്ക് എങ്ങനെയുണ്ട്? നല്ല ഫോട്ടോ അല്ലേ? ഇതാണ് കേട്ടോ. പക്ഷേ ഇതേ ഫോട്ടോയാണ്. ഈ ഫോട്ടോ അല്ലല്ലേ? ഈ ഫോട്ടോ തന്നെയാ അല്ലേ?
ഇത് നമ്മുടെ
ഇത് നമ്മൾ കൊടുത്ത് സ്റ്റുഡിയോയിൽ കൊടുത്ത് നല്ലപോലെ ചെയ്യിച്ചെടുത്തു. അതുകൊണ്ട് ആ ഫോട്ടോയെന്നൊക്കെ റൗണ്ടായിട്ടുള്ളതൊക്കെ മാറി. മറ്റേത് നമുക്ക് ആ ചേച്ചി അയച്ചു തന്നത് നമ്മൾ ഫേസ്ബുക്കിൽ നിന്നോ എവിടുന്നോ ചേച്ചി കഷ്ടപ്പെട്ടെടുത്ത് അയച്ചു തന്നാ കേട്ടോ. ഇതാണ് ഞാൻ ഇവർക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചിരുന്നത്. പക്ഷെ കൊടുക്കാൻ കുറച്ച്
ഇത് എവിടുന്ന് കിട്ടിയ ഫോട്ടോയാ?
ഈ ഫോട്ടോയോ? ആ, ഇത് നമ്മുടെ കല്യാണത്തിൻ്റെ
ആണല്ലേ?
കല്യാണ
കാരണം ഇതില് പപ്പയുടെ മോൻ കാണുമ്പോ അറിയാം, എന്താ പറയാ,
അതെ അതെ, മുഖത്തെ ആ ഒരു വ്യത്യാസം അല്ല ഈ പ്രാവശ്യത്തെ ഫോട്ടോയും ഉള്ള
അതായത് പപ്പ കല്യാണത്തിന്റെ സമയത്ത് പപ്പ ഇരുന്നത് ഇങ്ങനെയായിരുന്നു,
കൈമാറ്റി കേടാ അതൊക്കെ നമ്മുടെ കല്യാണത്തിൻ്റെ സമയത്ത് 3 വർഷം മുന്നേ അപ്പോൾ ഇതുപോലെയാണ് ഇരുന്നത്.
ഇങ്ങനെയായിരുന്നു ഇരുന്നത്.
കല്യാണത്തിൻ്റെ സമയത്തെടുത്ത ഫോട്ടോയാണിത്.
അതുകൊണ്ടാണ് ഒരു വ്യത്യാസമുണ്ട്. അതായത് ഇപ്പൊ കാണുന്ന ആ ഒരു ഇപ്പൊ ഉണ്ടായിരുന്ന ആ ഒരു ഇതിലല്ല പപ്പ അന്നേരം ഉണ്ടായിരുന്നേ.
ആ ഒരു അതെ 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 അതെ
അപ്പൊ അതിൻ്റെതായ ഒരു ചെറുപ്പം ലുക്കുണ്ട്.
അതെ അതെ. ഈ ഫോട്ടോയും അതുമായിട്ട് ഒരുപാട് വ്യത്യാസം വരുന്നുണ്ടല്ലേ?
പക്ഷെ ആ ഫോട്ടോ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്.
ഏതാ കഴിഞ്ഞ ദിവസം ചേച്ചി അയച്ചു തന്ന?
ആ ചെന്ന ആ ഒരു രൂപം ആ ഒരു എന്താ പറയാ, ആ ഒരു പ്രസന്റിലുണ്ടായിരുന്ന ആ ഒരു രൂപം കാണുമ്പോ ഇത് പഴയ രൂപമല്ലേ പപ്പയുടെ
ആ പഴയ രൂപം എന്ന് പറഞ്ഞാൽ 3 വർഷമായിട്ടുള്ളൂ.
കാണാൻ. അല്ല അങ്ങനെയല്ല, ആ ഒരു ചേഞ്ചേ.
അതെ, ഇപ്പൊ പെട്ടെന്ന് അങ്ങ് ചേഞ്ച് ആയിപ്പോയി.
അപ്പൊ ഇത്
അന്ന് നല്ലപോലെ മുഖമൊക്കെ നല്ല ഒരിതും അടിപൊളിയായിട്ടിരുന്നു.
അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഈ ഒരു മുഖം കാണുന്നതിനേക്കാളും ഫീലിംഗ് എനിക്ക് മറ്റേ മുഖം കാണുമ്പോഴാ.
ഹായ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കൊച്ചു വ്ളോഗ്. വേറെ
കുറേ നാളുകളായി നമ്മൾ പിന്നെ ലോങ് വീഡിയോ ചെയ്തിട്ട്, ലോങ് വീഡിയോ എടുക്കാൻ ടൈം കിട്ടുന്നില്ല.
അതെ, ലോങ്
പിന്നെ ഷോർട്ട് വീഡിയോ എങ്ങനെയും ഇടണതെന്ന് വിചാരിച്ച് നമ്മൾ എടുക്കും.
കൂടുതൽ അതിനകത്തേക്കാണ് സമയം കൊടുക്കുന്നത്, ഷോർട്ട് വീഡിയോസിന് വേണ്ടിയിട്ടാണ്. ലോങ് വീഡിയോസ് എന്തെങ്കിലും നല്ല നല്ല കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രം.
ഇത്രയും ദിവസം ആയല്ലോ ലോങ് വീഡിയോ എടുത്തിട്ടെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ പിന്നെ അന്നക്കുട്ടിക്ക് 6 മാസമായി കറക്റ്റ്
ആ അന്നക്കുഞ്ഞിൻ്റെ അത് ശരിക്കും ഫോട്ടോഷൂട്ട് എടുത്തിട്ട് ഫോട്ടോ ഇടാന്ന് പറഞ്ഞിരുന്നതാണ്.
ആണ്. അന്നേരം നമുക്ക് വീഡിയോ കൂടി എടുത്തേക്കാന്ന് പറഞ്ഞു.
പക്ഷേ അതെ, ചിലപ്പോൾ ഫോട്ടോ എല്ലാവരും കണ്ടെന്ന് വരത്തില്ല, വീഡിയോ കാണുന്നവർ തന്നെയുണ്ട്.
അപ്പോഴാണ്
അപ്പോൾ അവർ കണ്ടോട്ടെ എന്ന് ഓർത്തുകൊണ്ടാണ് അതെടുത്തത്. അതുപോലെ തന്നെ ഫോട്ടോസ് എല്ലാം നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവന് മനപ്പുറം വരുന്ന അലമ്പുമാണ്.
അന്നക്കുട്ടിക്ക് കറക്റ്റ് 6 മാസമായതും പപ്പ മരിച്ചിട്ടിപ്പം 2 മാസമായതും ഒരേ ദിവസമാട്ടോ.
ഒരേ ദിവസം, രണ്ടുപേരും ഒരേ ദിവസമാണ്. ആ ഡേറ്റ് കൊണ്ട്
ഡേറ്റും കൊണ്ട് 17-ാം തീയതിയാണ്.
അന്നക്കുട്ടി ഉണ്ടാകുന്ന ഒരു 17-ാം തീയതി, പപ്പ മരിക്കുന്നത് ഒരു 17-ാം തീയതിയാണ്.
അപ്പോൾ അത് അങ്ങനെയാണ്. അപ്പോൾ അന്നക്കുട്ടിക്ക് 6 മാസം ആകുമ്പോൾ ഒരു ഫോട്ടോ എടുക്കണം, ഫോട്ടോഷൂട്ട് എടുക്കണം എന്ന് നമ്മൾ വിചാരിച്ചു. ചുമ്മാ ഒരു രസത്തിനെടുത്താണ്.
അതെ അതെ, മൊബൈലിനകത്ത് വെറുതെ എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ. മമ്മി പറമ്പിൽ വീണ്ടും എന്തൊക്കെയോ പണികളാണ്
മമ്മിക്ക് കപ്പ ഇടണം. ഈ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം ഇട്ട കപ്പ ഫുള്ള് കഴിഞ്ഞു, തീർന്നു, പറിച്ചു തീർന്നു.
പറിച്ച് തീർത്തു. അതെ
നമ്മൾ കുറേ കഴിച്ചു.
അതെ, ഒരുപാട് ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തു.
ഈ പ്രാവശ്യം നമ്മൾ കൊടുത്തു. പക്ഷെ നമ്മൾ ഈ പ്രാവശ്യം വാട്ടിയൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം കപ്പ നമ്മൾ വാട്ടി കുറേ ഉണ്ടായിരുന്നു.
വാട്ടി സൂക്ഷിച്ചു. അതെ, വെച്ച് ഒരുപാട് എത്ര തവണ നമ്മൾ വാട്ടി, നമ്മൾ വീഡിയോ ഒക്കെ എടുത്തതാ,
കുറേ 3-4 പ്രാവശ്യം നമ്മൾ വാട്ടി കപ്പ. വാട്ടിയിട്ട് പിന്നെ അത് കുറേ ഇരിപ്പുണ്ടായിരുന്നു. അതും നമ്മൾ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്ത് തീർന്നു.
തീർത്തു.
കാരണം കപ്പ അധികം ഇച്ചായാലും ഞാനും കഴിക്കത്തില്ല.
അതെ, ഞങ്ങൾ രണ്ടുപേരും കപ്പ കഴിപ്പ് മടുപ്പാണ്.
മമ്മിക്ക് പക്ഷെ
മമ്മിക്ക് പക്ഷെ കപ്പ ഭയങ്കര ഇഷ്ടമാണ്.
മമ്മിക്ക് ഭയങ്കര ഇഷ്ടമാണ് കപ്പ. വേറെ എന്ത് സാധനം കഴിക്കുന്നതിനേക്കാളും കൂടുതൽ ഇഷ്ടം മമ്മിക്ക് കപ്പയാ.
നമുക്ക് ഇച്ചിരി കപ്പ കഴിച്ചാൽ മതി.
അതായത് മമ്മിക്ക് 3 നേരം കപ്പയാണേനാണ് ഏറ്റവും താല്പര്യം. കഞ്ഞിനേക്കാളും ചോറിനേക്കാളും ഏറ്റവും ഇഷ്ടം മമ്മിക്ക് കപ്പയാ.
കപ്പ, അതെ
രാവിലത്തെ ഒരു പലഹാരങ്ങളും മമ്മിക്ക് ഇഷ്ടമില്ല, കപ്പയാണേലും മമ്മിക്ക് ഇഷ്ടമാണ്.
അതെ
അപ്പം പക്ഷെ ഞങ്ങൾ കഴിക്കാത്തത് കൊണ്ട് ഞങ്ങൾ ഇച്ചിരി കഴിക്കുള്ളൂ. മമ്മി പിന്നെ കപ്പയാണെങ്കിൽ വേറെ ഭക്ഷണമൊക്കെ കഴിക്കും. അപ്പൊ കപ്പയാണെങ്കിൽ ഇച്ചിരി കഴിക്കുള്ളൂ. അപ്പം മമ്മിക്ക് കപ്പ രാവിലെ ഉണ്ടാക്കാൻ ഒരു മടിയാണ്, കാരണം നമ്മൾ കഴിക്കുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ. പക്ഷെ മമ്മിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ കഴിക്കും.
അതെ,
അന്നേരം മമ്മിക്ക് ഈ പ്രാവശ്യം കപ്പ ഇടണം. അപ്പൊ ആ കപ്പ തീർന്നു. അപ്പൊ മമ്മിക്ക് ഈ പ്രാവശ്യം കപ്പ ഇടണമെന്ന് ഭയങ്കര ആഗ്രഹം.
അവിടെ എന്തൊക്കെയാ മുഴുവൻ ചെത്തി റെഡിയാക്കുന്നുണ്ട്.
ചെത്തി റെഡിയാക്കി
കുറേ പണിയുണ്ട്. കൈ രണ്ടും മേല, എന്നിട്ടും ചെത്തി റെഡിയാക്കി.
2 ദിവസം മുന്നേ.
ഇനി അത് കത്തിക്കാനുണ്ട് കുറേ. ഈ ചപ്പും ചവറും എല്ലാം കൂടെ പുല്ലെല്ലാം കൂടെ കൂട്ടിയിട്ട് അത് കത്തിക്കണമെന്നും പറഞ്ഞ് അത് വെട്ടിക്കൂട്ടുന്നു. പഴയ കപ്പത്തടി വെട്ടിക്കൂട്ടുന്നു. എല്ലാം കൂടെ കൂട്ടി കത്തിക്കാൻ വേണ്ടിയിട്ട് അവിടെ കൂട്ടിക്കൊണ്ടിരിക്കുന്നു.
അപ്പം മമ്മിയുടെ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു മേഖലയാണത്, കപ്പ കൃഷി.
മേഖലയാണ്.
ഇനിയിപ്പം കുമ്പത്തിൽ കപ്പ ഇടണമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുവാണ്.
ആ
കുമ്പക്കപ്പ ഇടണമെന്നും പറഞ്ഞിരിക്കുകയാണ്. താഴെ അങ്കിളിന്റെ കപ്പയുണ്ട്. അപ്പം അത്യാവശ്യം ഇനിയിപ്പം അവിടുത്തെ കപ്പയാണ്, അതാണ് പറിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇനി പയ്യെ നമ്മൾ പോയിട്ട് അത് പറിക്കും.
ഒരു പ്രാവശ്യം നമ്മൾ പറിച്ചു.
അതെ അതെ,
അപ്പൊ അതാണ് അത്യാവശ്യം നമ്മൾ പറിക്കുന്നത്. ഇനിയിപ്പം നമ്മുടെ കപ്പയാകുമ്പോഴേക്കും ആ കപ്പ തീരും.
തീരും. അതെ,
അങ്ങനെ അങ്ങനെ എന്തായാലും എപ്പോഴും കാണും കപ്പ.
എപ്പോഴും കാണും കപ്പ, എപ്പോഴും കാണും. അതെ
ഈ പ്രാവശ്യം അതുപോലെ മമ്മി എല്ലാവർക്കുമായിട്ട് കപ്പ ഇടുകയാണ്. കുറേ പേർക്ക് നമ്മൾ കൊടുക്കും കേട്ടോ. അങ്ങനെ കൊടുക്കുമ്പോൾ തന്നെ ഒരു സംതൃപ്തി. അത് നമ്മളുണ്ടാക്കിയ ഒരു സാധനം അത് ഉണ്ടായി കഴിഞ്ഞ്
അതെ. ഈ കപ്പ ഇടുന്നത് നമ്മൾ കൊടുക്കാൻ എന്ന് വെച്ചാൽ കടയിൽ കൊടുക്കാനൊന്നും അല്ല.
കടയിൽ കൊടുക്കുന്ന കാര്യമല്ല പറഞ്ഞ് നമ്മുടെ തന്നെ റിലേറ്റീവ്സിന്
കപ്പ, വാഴ ഇതൊക്കെ നമ്മുടെ ഒരു സന്തോഷമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുണ്ടാക്കിയിട്ട് നമുക്ക് എന്താ പറയുക, കടയിൽ വിൽക്കുന്ന ഇവിടെ അടുത്ത് അതെ അതൊരു
അതിന്റെ വിളവെടുത്ത് കഴിഞ്ഞ് എല്ലാവർക്കും കൊടുത്തു കഴിയുമ്പോൾ ഇത് വീട്ടിലുണ്ടായതാണോ എന്ന് ചോദിക്കുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ.
അതെ.
ഉണ്ടാക്കി സ്വന്തമായിട്ട് ഉണ്ടാക്കിയ സാധനം എല്ലാവർക്കും കൊടുത്തു കഴിയുമ്പോൾ ആ ഒരു സംതൃപ്തിയുണ്ട്. അപ്പം അതിൻ്റെ പുറകെ എല്ലാം മമ്മിയാണ് നടക്കുന്നത്. ഇച്ചായനെ ഇടയ്ക്ക് പോയിട്ട്
കപ്പയിടാൻ കൂടുതലൊന്നും അങ്ങനെ ഇല്ല.
കപ്പയിടാൻ കൂടാറില്ല, പക്ഷെ കപ്പ വാട്ടാൻ
ഞാൻ കപ്പ വാട്ടാൻ കൂടിയായിരുന്നു.
കൂടാറുണ്ട്. കപ്പയിടലെല്ലാം മമ്മിയുടെ പരിപാടിയാണ്.
അതിപ്പോൾ എൻ്റെ കൈ മുഴുവൻ പോയിരിക്കുന്നതുകൊണ്ട് മൊത്തത്തിൽ പോക്കാ എൻ്റെ കൈ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും നല്ല ഹോസ്പിറ്റൽ ഇനി ഞാൻ എന്നും എല്ലാ വീഡിയോയിലും ചോദിക്കും എല്ലാവരോടും. മടുത്ത് ഗൈസ്, എൻ്റെ കൈ രണ്ടും പോയി, കൈ രണ്ടും പൊങ്ങി വരുമ്പോൾ ഭയങ്കര വേദനയാണ് കൈക്ക്. ഇപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ നല്ല നല്ല ആയുർവേദമോ നല്ല ഹോസ്പിറ്റലോ 100% വിശ്വസിക്കാവുന്ന, പരീക്ഷണങ്ങൾക്ക് മുതിരാൻ താല്പര്യമില്ല. എല്ലാവരും അവിടെ ഇവിടെ നിന്നൊക്കെ പറയും, നമ്മൾ പോകുന്നിടത്തെല്ലാം പരീക്ഷണമാണ്, എല്ലാവരും പറ്റിക്കും. അപ്പോൾ ആർക്കെങ്കിലും അറിയാവുന്ന നല്ല ഹോസ്പിറ്റൽ ഉറപ്പായിട്ട് മാറുമെന്നുള്ള 100% ഉറപ്പായിട്ടുള്ള, അതിനെന്ത് മുടക്കം വന്നാലും വേണ്ടിയെന്ന് ഞാൻ ഓർക്കും. കാരണം അത്രയ്ക്ക് സഹിച്ചു. അറിയാവുന്നുണ്ടെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ എന്തായാലും നമുക്ക്
അപ്പം ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക. ഇനി ഒരു ലോങ് വീഡിയോ എന്നാണെന്നൊന്നും അറിയത്തില്ല.
അതെ അതെ
നമുക്ക് സമയം സാഹചര്യം ഉള്ളതുപോലെ ലോങ് വീഡിയോ ഇടാം.
നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോ എടുത്തിടും.
ലോങ് വീഡിയോ ഇടാം.
അതെ,
പിന്നെ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് ഭയങ്കര ജലദോഷം, ഇവിടെ ഭയങ്കര കാറ്റാണ്, അതുപോലെ തണുപ്പുമുണ്ട്.
ചെറിയ കാറ്റല്ല, കൊടുങ്കാറ്റ് പോലത്തെ കാറ്റാണ്.
അതിൻ്റേതായ ഫലമായിട്ടാണെന്ന് തോന്നുന്നു ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ജലദോഷമാണ്. ജലദോഷം ഇന്നിപ്പോൾ ഇന്നലെ സെട്രസിൻ കഴിച്ചുകൊണ്ട് ഇന്നിപ്പോൾ കുറവുണ്ട്. ആദിക്കുട്ടനും ഭയങ്കര അലർജിയാണ്. അവനെ ഹോമിയോയിൽ ഇപ്പോൾ കാണിക്കുന്നുണ്ട്. ഹോമിയോ 10 ദിവസം 10 ദിവസം കൂടുമ്പോൾ ഹോമിയോയിൽ കാണിക്കുന്നുണ്ട്, മരുന്ന് കൊടുക്കുന്നുണ്ട്.
അത് അത്
അലർജി ടെസ്റ്റൊക്കെ ചെയ്തപ്പം നല്ല ഹൈയിലാണ് നിൽക്കുന്ന അലർജി ടെസ്റ്റ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു 6 വയസ്സ് 5-6 വയസ്സ് മരുന്ന് കണ്ടിന്യൂസ് കൊടുക്കേണ്ടി വരും അവനെന്ന് പറഞ്ഞു.
6 വയസ്സ് വരെ മരുന്ന് കൊടുക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്.
അത് അപ്പനും അമ്മയ്ക്കും ഈ അലർജി ഉള്ളത് കൊണ്ടാണ് അവനും അങ്ങനെ വന്നതെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നു.
അതെ.
അല്ലേ?
അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ.
ഇനി ഒരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണാം.
അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.
അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ.
അതിന് മുന്നേ ഞങ്ങൾക്ക് ചേച്ചി തന്ന ഗിഫ്റ്റും ഇപ്പം ഇച്ചായൻ തന്ന സർപ്രൈസും എല്ലാം
ആ, വാ വാ. ആകെ അതെല്ലാം തൂക്കാനുണ്ട്.
തൂക്കാനുണ്ടല്ലേ?
Bye bye.
പറഞ്ഞേ, ഷിയു പറഞ്ഞേ, ഉമ്മ കൊടുത്തേ.
See you. Mwah.
ആ, ഓക്കെ, എന്നാ ബൈ ബൈ.
Bye bye.
By.